ഒരു കാര്യം ചോദിക്കാതിരുന്നാൽ ശരിയല്ല. കാര്യം വെച്ചാൽ നമ്മുടെ പാവാട സിനിമയില് ആ ചട്ടി അടിച്ചു പൊട്ടിക്കുന്ന ഒരു സീനുണ്ട്, മീൻകറിയുടെ.
ഓ, എല്ലാരും
അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പൃഥ്വി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, രാജുട്ടൻ പറഞ്ഞു, അടിച്ചോളാൻ പറഞ്ഞു അല്ലേ?
ആ ആ
അത് ഒറിജിനൽ ആയിരുന്നോ അതോ ഒറിജിനൽ ആയിരുന്നോ അത്?
അതെ, ഒറിജിനലായിരുന്നു. ആദ്യമേ ആർട്ടിലെ ആൾക്കാര് ചുമ്മാ ഒരു തെർമോക്കോളോ എന്തോ സംതിങ് ഫേക്ക് ആയിട്ടുള്ള മീൻ വെച്ചിട്ടുള്ളൊരു സാധനം, കുറച്ച് സോസോ അങ്ങനെ എന്തൊക്കെയോ ഒരു മീൻകറി ലുക്കിംഗ് ഒരു സാധനം ഫേക്ക് മീനൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചു.
ആ ആ കൊണ്ടുവന്നു. ആ
അപ്പോൾ പുള്ളി അതിനകത്ത് അതൊന്ന് നോക്കിയിട്ട് അല്ല, ഒറിജിനൽ മീൻ തന്നെ വേണം, അതിങ്ങനെ നല്ല പോലെ ഇങ്ങനെ കിടക്കണം.
ഉം, ഉം.
പുള്ളിക്കത് പുള്ളി മീൻ കറി വീണ് നാറുന്ന ആയിരുന്നില്ല പുള്ളിയുടെ കൺസേൺ. അത് അങ്ങനെ ചിരി വരുന്ന രീതിയിൽ അത് ഉണ്ടാവണം, അത് വരണം എന്നുള്ളതായിരുന്നു പുള്ളിയുടെ കൺസേൺ.
ഓക്കെ ഓക്കെ. അതെ
അപ്പൊ ഫേക്ക് മീൻ വെച്ചപ്പോ പുള്ളി പറഞ്ഞു പറ്റില്ല, അതിങ്ങനെ വിറകുപോലെ പോലെ നിൽക്കില്ലേ, അപ്പൊ അതുകൊണ്ട് അത് പറ്റത്തില്ല, ശരിക്കുള്ള മീൻ തന്നെ വേണമെന്ന് പറഞ്ഞ് പുള്ളി പറഞ്ഞിട്ടാണ് അവർക്ക് ആർട്ടുകാർക്കും ഓക്കെ, അപ്പൊ ചേട്ടന് കുഴപ്പമില്ല, എന്നാ പിന്നെ ശരിക്കുള്ള മീൻ തന്നെ വെക്കാം എന്ന് വിചാരിച്ച് ശരിക്കുള്ള മീൻ വെച്ച് മീൻകറി ഉണ്ടാക്കി.
അതെ അതെ. അപ്പൊ എല്ലാ വാശിയും കൂടെ എടുത്തങ്ങ് അടിച്ചല്ലേ?
അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, ഇയാൾ അടിച്ചോ, നമുക്ക് ഒരു ടേക്കേ പോകാൻ പറ്റുള്ളൂ, കാരണം ഇത് വൺസ് വീണ് അത് റോങ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് കുളിച്ച് ഈ വേഷം എല്ലാം തേച്ച് അലക്കി ഉണക്കി തേച്ച് ഇതെല്ലാം ക്ലീനാക്കി വീണ്ടും സെറ്റ് ചെയ്തെടുക്കുക, പിന്നെ മണിക്കൂറുകൾ പോകും.
അതെ അതെ അതെ.
അതിലും ഭേദം ഇതൊറ്റ ടേക്കിൽ പോകുന്നതാണ് ഭേദം.
എടുത്തു പോവാം.
അപ്പൊ എനിക്ക് തന്നൊരു ഇൻസ്ട്രക്ഷൻ അത് മാത്രമായിരുന്നു. കാരണം ഡയലോഗ് പോർഷൻ എല്ലാം അതിന് മുമ്പ് തീർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വീഴുന്നത് മാത്രമേ ഉള്ളൂ, പിന്നെ ഇറങ്ങി ഓടുകയാണല്ലോ, പിന്നെ അധികം ലെങ്ത് ഇല്ല.
അതെ. ഓക്കെ. അതെ അതെ.
അപ്പൊ ആകെ ആർട്ടുകാരും ഡയറക്ടർ മാർത്താണ്ഡൻ ചേട്ടനും രാജു ചേട്ടനും പറഞ്ഞൊരു കാര്യം, എടോ ഇത് റീടേക്ക് നമുക്ക് പോകണ്ട, സിംഗിൾ ടേക്ക് നമുക്കിത് തീർക്കണം എന്നുള്ള കാര്യം മാത്രമാണ്.
തീർക്കാം. അതെ.
അപ്പൊ എൻ്റെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് വരരുതെന്ന് വിചാരിച്ചാൽ ഞാൻ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ വെച്ച ഓക്കെ, എത്ര ദൂരം വരും, എത്ര കൈ നീട്ടം വേണം എന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചൊക്കെ നോക്കിയിട്ട് പുള്ളി തട്ടിക്കോ തട്ടിക്കോ എന്ന് പറയുമ്പോ പിന്നെ എനിക്ക് പേടിക്കണ്ടല്ലോ, ഓക്കെ ഞാനും അങ്ങ് വെച്ചു കൊടുത്തു.
ഉം. പറ്റും. അതെ അതെ. ഇത് കഴിഞ്ഞിട്ട് കണ്ടായിരുന്നോ രാജേട്ടൻ?
ആ കണ്ടത്. അയ്യോ, പിന്നെ ആ മുറിയിൽ നമുക്ക് പിറ്റേ ദിവസം അവിടെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
മീനിന്റെ നാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമെടുത്തു ആ മണം പോവാൻ വേണ്ടിയിട്ട്.
അല്ല, അതെ അതെ. പക്ഷെ അതിന്റെ കറക്റ്റ് റിയാലിറ്റി തന്നെ കിട്ടി എന്നുള്ളതാണ് അതിന്റെ അത് ആ പുള്ളി ആ എടുത്ത എഫേർട്ടിന് അതൊരു റിസൾട്ട് കിട്ടി.
അതെ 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 അതെ. പുള്ളി പറയാ നോക്കി അരവാനിലൊക്കെ മണമാന്നൊക്കെ പുള്ളി പിറ്റേ ദിവസം പറയുന്നുണ്ടായിരുന്നു.
പിന്നെ പറഞ്ഞോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുമ്പോ ഒരു ചെറിയൊരു നെഗറ്റീവ് ക്യാരക്ടർ വന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ പട്ടാഭിരാമനില് അല്ലേ, നമ്മുടെ ജയറാമന്റെ കൂടെ.
ആ ആ ആ അതെ അതെ അതെ.
പക്ഷെ അതിൽ വന്നപ്പോൾ അതൊരു നെഗറ്റീവ് ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്താൽ ചിലപ്പോൾ ഒരു ഇമേജിന് ബാധിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് തോന്നിയിട്ടുണ്ടോ?
അല്ല, എപ്പോഴും നമ്മൾ ആക്ടേഴ്സ് ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് എപ്പോഴും നന്മ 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 മാത്രം അങ്ങനെയായിട്ടും കാര്യമില്ലല്ലോ.
അതെ.
ഇടയ്ക്കൊരു ചേഞ്ച് ഒക്കെ നല്ലതല്ലേ. അപ്പം അങ്ങനെയാണ് പിന്നെ അറ്റംപ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചത്.
എങ്ങനെയുണ്ടായിരുന്നു ജയറാമനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
ജയറാമേട്ടൻ്റെ കൂടെ ഞാൻ മറ്റേ സലാം കാശ്മീർ എന്ന് പറയുന്നൊരു സിനിമയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ സ്ഥലം ക്യാപ്ചർ, യെസ്, റൈറ്റ്. ആ Okay okay. അപ്പം കുറച്ച് ഉണ്ടല്ലോ.
അപ്പോൾ അറിയാവുന്ന ആള് തന്നെയായിരുന്നു, വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജയറാമേട്ടനും അതെ, കുറേ കഥകളുടെ കൂമ്പാരമാണ്.
അതെ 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 അതെ.
ഒത്തിരി കഥ പറയും, കുറേ ആൾക്കാരെ ഇമിറ്റേറ്റ് ചെയ്യും, കുറേ funny തമാശകളൊക്കെ പറയും.
സംസാരിച്ചിരിക്കാൻ ഭയങ്കര രസമാണ് ജയറാമിന്റെ എപ്പോഴായാലും.
ആ, അതെ അതെ, അതാണ് ഈ കുറേ കഥകൾ പറയും.
അതെ.
അപ്പം നമ്മള് ഇപ്പൊ ഇന്നസെന്റ് ഏട്ടൻ അവരുടെയൊക്കെ കഥകളാണ് ജയറാമേട്ടൻ കൂടുതലൊക്കെ പറയാറുള്ളത്.
പറയുന്നത്. അതെ അതെ.
ഫണ്ണായിരുന്നു.
ശരി. അപ്പൊ ഇനിയിപ്പോ ഇത്രയൊക്കെ പറഞ്ഞു, അതായത് സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞ് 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 ഇനി തീരില്ല, ഒരുപാടുണ്ട് പറയാൻ.
ആ,
നമുക്ക് കോളേജ് ലൈഫിലേക്ക് വരാം.
ഓക്കെ.
ഈ കോളേജ് ലൈഫ് വരുമ്പോൾ എങ്ങനെയായിരുന്നു കോളേജ് ലൈഫൊക്കെ? പിന്നെ അപ്പോഴും ഈ എനിക്ക് തോന്നുന്നു ഈ അൽഫോൻസാമ്മ സീരിയൽ കഴിഞ്ഞിട്ടല്ലേ അത് കോളേജ്, അത് സ്കൂളിലല്ലേ?
ആ ആ, കോളേജല്ല, അത് ടെൻത്ത് കഴിഞ്ഞിട്ടിരിക്കുമ്പോഴാ.
സ്കൂളിൽ 10th അത് കഴിഞ്ഞിട്ടാണല്ലോ കോളേജ് പോകുന്നത്.
അതെ. ആ, അപ്പൊ കോളേജിലൊക്കെ പോയപ്പോൾ ഓൾറെഡി സെന്റ് ഡിഗ്രി ചെയ്തത് പാലാ അൽഫോൻസ കോളേജ്, PG ചെയ്തത് Pala Saint Thomas college.
അതെ. എന്താ സെന്റ് തോമസ്, സെന്റ് തോമസ് അല്ലേ? സെന്റ് തോമസ്. ആ, Saint Thomas college. Okay. എങ്ങനെയായിരുന്നു കോളേജ് കാലഘട്ടം?
അപ്പൊ എന്റെ പഠിത്തം ടോട്ടലി പാലായിൽ തന്നെയായിരുന്നു.
പാലയിൽ തന്നെയായിരുന്നു. ഓക്കെ. ബോംബെയിൽ ജനിച്ചതേ ഉള്ളൂ, വളർന്നത് മൊത്തവും പാലയിൽ.
അതെ, എല്ലാം പാലായിലായിരുന്നു.
ഓക്കെ. എങ്ങനെയായിരുന്നു പഠിത്തം? കോളേജ് കാലഘട്ടം എങ്ങനെയായിരുന്നു? ഒരു ഒരു
കോളേജ് ആക്ച്വലി നല്ലായിരുന്നു. നമ്മള് ഓൾറെഡി നടിയായിട്ടായിരുന്നു കോളേജിലേക്ക് ജോയിൻ ചെയ്തതൊക്കെ.
അതാണ് ഞാൻ ചോദിക്കുന്നത്, ആ ഒരു എൻട്രി അത്.
ആ ആ, ആൾക്കാരുടെ ഒരു അറ്റൻഷൻ എപ്പോഴും നമുക്ക് കിട്ടുമായിരുന്നു. ഈ അൽഫോൻസ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമൻസ് കോളേജാണ്.
അതെ അതെ അതെ.
സെയിന്റ് തോമസ് കോളേജിൽ PGക്ക് മാത്രമേ ഗേൾസ് ഉള്ളൂ. അപ്പം മോസ്റ്റ്ലി അതൊരു ബോയ്സ് കോളേജാണ്.
ഉള്ളൂ ഉള്ളൂ. ഓക്കെ.
അപ്പോൾ വല്ലപ്പോഴും പോകുന്ന ഒരാളായിരുന്നു ഞാൻ.
ഓ, അങ്ങനെ
കോളേജുകാരുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം നമുക്ക് കുറച്ച് അറ്റൻഡൻസ് ഒക്കെ ഇങ്ങനെ മാനേജ് ചെയ്ത് പോവും.
ഉണ്ടായിരുന്നു. അല്ല, കലാകാരന്മാർക്ക് കോളേജിലൊക്കെ ഒരു മുൻതൂക്കം ഉണ്ട് എപ്പോഴും.
പിന്നെ ഫ്രണ്ട്സ് ആണെങ്കിലും വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. എൻ്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ ആണെങ്കിലും എന്താ പറയുന്നത്, ഇപ്പം എക്സാം ഫീ ഒക്കെ അടയ്ക്കേണ്ട സമയത്ത് ഞാൻ മിക്കവാറും കാണത്തില്ല.
ഓക്കെ.
പക്ഷെ അത് അവർ തന്നെ ഫ്രണ്ട്സൊക്കെ തന്നെ മാനേജ് ചെയ്ത് കൊടുക്കും.
അതെ. മാനേജ്.
പിന്നെ ഞാൻ പോയി കൊടുത്താൽ മതി, അവർക്ക് എമൗണ്ട് ഒക്കെ കൊടുത്താൽ മതി.
അതെ അതെ അതെ.
അതേപോലെ എനിക്കുള്ള നോട്ട്സ് ഒക്കെ അവർ തന്നെ കളക്ട് ചെയ്ത് വെക്കും. ഞാൻ ചെല്ലുന്ന ദിവസം അവരെനിക്കൊരു വലിയ ബണ്ടിലായിട്ട് എനിക്കിങ്ങനെ എടുത്തു തരും.
എടുത്തു തരും.
അപ്പോൾ അങ്ങനെ ഫോട്ടോസ്റ്റാറ്റായിട്ടൊക്കെ ആയിരുന്നു നോട്ട്സൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ ഒരു വലിയ ബണ്ടിൽ എനിക്ക് വേണ്ടിയിട്ട് അവരെടുത്ത് വെക്കും, ഞാനതായിട്ട് പോകും. അങ്ങനെ നല്ല നല്ല ക്ലാസ്മേറ്റ്സ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഇപ്പോഴും ഫ്രണ്ട്സുമായിട്ടൊക്കെ ഫോൺ വിളി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. കോളേജ് ഗ്രൂപ്പും സ്കൂൾ ഗ്രൂപ്പും ഒക്കെ ഉണ്ട് എനിക്ക്.
ഉണ്ട്.
ആ ആ, അപ്പൊ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ കാണും. ഇടയ്ക്ക് പാലായ്ക്ക് പോകുമ്പോൾ ചിലരെയൊക്കെ കാണാറുണ്ട്.
ഓക്കെ.
ചിലരൊക്കെ കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. കുറെ പേരായിട്ടൊക്കെ ടച്ച് ഉണ്ട്.
ടച്ചുണ്ട്. കാമുകന്മാരുണ്ടായിരുന്നു? മീൻസ് പുറകെ നടന്നിട്ടുള്ള ഉണ്ടായിരുന്നു മിയെ ഇഷ്ടപ്പെട്ടു അത്രയ്ക്ക്?
പുറകെ നടന്നിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇങ്ങോട്ട് താല്പര്യം ഉണ്ടായിരുന്നവരൊക്കെ, പക്ഷെ അതും അങ്ങനെ അത്ര സീരിയസ് ആയിട്ടാണോന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളെ കാണാം, നമ്മളെ അറ്റൻഷൻ നമുക്ക് തരുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലാവുമല്ലോ, അങ്ങനെയുള്ളതേ ഉള്ളൂ.
അതെ അതെ അതെ.
അല്ലാണ്ട് സീരിയസ് ആയിട്ടുള്ളൊരു ഇത് എനിക്കങ്ങനെ വന്നിട്ടില്ല.
ആരും ഇല്ല.
ഇല്ല.
ആരെങ്കിലും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നത് ഞാൻ ഇപ്പം നടി ഓൾറെഡി അഭിനയമൊക്കെ തുടങ്ങിയല്ലോ, സ്കൂൾ മുതൽ അഭിനയം കാര്യങ്ങളൊക്കെ തുടങ്ങിയല്ലോ. അപ്പൊ ഇനിയിപ്പോ റിയാക്ഷൻ മോശമാവുമോ എന്നൊക്കെ വിചാരിച്ച് ഇനി പേടിച്ച് ചോദിക്കാൻ വരാതിരുന്നാണോ എന്നൊക്കെ അതൊന്നും എനിക്കറിയത്തില്ല.
അതാണ്
പക്ഷെ അറ്റൻഷൻ കിട്ടുന്നതൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം.
ഫീൽ ചെയ്യുന്നുണ്ട്.
നമുക്ക് അത് ഗേൾസിനൊക്കെ പൊതുവെ മനസ്സിലാവും.
അതൊക്കെ അറിയാം.
അത് ആരെങ്കിലും നോക്കുവോ ഇങ്ങനെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും അയാൾ നോക്കുന്നുണ്ട് എന്നൊക്കെ. അതൊക്കെ പെൺപിള്ളേർക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
പക്ഷെ ചോദിച്ചോണ്ട് അങ്ങനെ വരുന്നതൊന്നും വളരെ അങ്ങനെ സീരിയസ് സാധനങ്ങളൊന്നും വന്നിട്ടില്ല.
ഇല്ല.
ഇല്ല, നോക്കുന്നത് മാത്രം മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ. അഭിനയം, കോളേജ് ജീവിതം, ഫാമിലി, ഇതെല്ലാം പറഞ്ഞു. ഇനി പറയാനുള്ളത് നമ്മുടെ അമൃതയുടെ ഫ്ലോറാണ് പറയാനുള്ളത്. ഫ്ലോർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മുടെ സൂപ്പർ ഫാമിലി. എങ്ങനെയുണ്ട് ഈ ഒരു ജഡ്ജ്? നമ്മുടെ പെർമനന്റ് ജഡ്ജാണ്, അപ്പൊ അതുകൊണ്ട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് നമ്മുടെ ഫാമിലിയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ പെർഫോമൻസ്? മനസ്സിന് എന്ത് തോന്നുന്നു?
എനിക്ക് സൂപ്പർ ഫാമിലി ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ഷോ ആയിട്ട് എനിക്ക് തോന്നി. കാര്യം പറഞ്ഞാൽ ഇപ്പം പല ഫാമിലീസിലും എടുത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ മക്കൾ പാടുമായിരിക്കും, അല്ലെങ്കിൽ മക്കൾ ഡാൻസ് കളിക്കുമായിരിക്കും. പേരൻസ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മക്കളെ സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലിന് വിടും, അല്ലെങ്കിൽ നാട്ടിലെ എന്തെങ്കിലും കലാപരിപാടികൾക്ക് വിടും. പേരൻസ് ബാക്ക് സ്റ്റേജിൽ നിന്ന് കൈയടിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു, പിള്ളേരെ ഡ്രസ്സ് ചെയ്യിപ്പിക്കുന്നു, അങ്ങനെ അവർക്ക് വേണ്ട സെറ്റപ്പുകൾ, മക്കൾക്ക് വേണ്ട സെറ്റപ്പുകളെല്ലാം ചെയ്തു കൊടുക്കുന്നു, അവരെ റെഡിയാക്കുന്നു. അവർ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുന്നത് കണ്ട് സന്തോഷിക്കുന്ന പേരൻസ് ആണ് കൂടുതലും ഉള്ളത്.
ഓക്കെ.
പക്ഷേ എന്നാ ആ മാതാപിതാക്കൾക്കും ടാലൻസ് ഉണ്ട്, അവർക്കത് ഷോക്കേസ് ചെയ്യാനൊരു വേദിയില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതെ.
അപ്പം പലയിടത്തും എല്ലായിടത്തും നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം പള്ളിപ്പെരുന്നാളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാംസ്കാരിക പരിപാടികൾ നോക്കുവാണെങ്കിലും പിള്ളേരുടെ പരിപാടികൾ അല്ലെങ്കിൽ ഈ എന്താ യങ്സ്റ്റേഴ്സിന്റെ എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ അല്ലേ കണ്ടക്ട് ചെയ്യുന്നത്.
അതെ. അതെ, അതെ, അതെ.
ഈ പേരൻസിന് പോയി ഒന്ന് പാടാൻ അല്ലെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് വളരെ കുറവാണ്.
അതെ, അതെ. ഹസ്ബൻഡിന്റെ കൂടെ നിന്ന് ചെയ്യാനും അല്ലെങ്കിൽ വൈഫിന്റെ കൂടെ നിന്ന് ചെയ്യാനും അല്ലെങ്കിൽ മക്കളെ കൂടെ നിന്ന് ചെയ്യാനുള്ള ഒരു
അതെ അതെ, കൂടെ നിന്ന് ചെയ്യാനും. അതെ അതെ, അതും അവിടെയാണ് ഈ സൂപ്പർ ഫാമിലി എന്ന് പറയുന്ന ഷോ ഒരു ഡിഫറെന്റ് ആവുന്നത്.
അതെ.
എല്ലാവർക്കും ഒരു ഫാമിലി മൊത്തത്തില് പേരൻസിനും അച്ഛൻ, അമ്മ, മക്കള് ഉൾപ്പെടെ അപ്പൂപ്പൻ, അമ്മൂമ്മ അങ്ങനെയൊക്കെ വരാം, അമ്മാവൻ, അമ്മായി അങ്ങനെയൊക്കെ വരാം.
എല്ലാവരും.
അവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നൊരു സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യാനും അത് ഒരു ഡോക്യുമെന്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. ഇനി കാലാകാലങ്ങളോളം അവർക്കത് എപ്പോഴും അത് ചെറിഷ് ചെയ്യാനും അത് കാണാനും അവരുടെ കൂട്ടുകാരെയും വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനും കൂടെ പറ്റുന്ന ഒരു കാര്യമാണ്.
അതെ, അതെ, അതെ. തീർച്ചയായിട്ടും.
അപ്പം ഇപ്പം നമ്മളിപ്പോ അവിടെ എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു നാട്ടിലത്തെ ഒരു കലാപരിപാടിക്ക് നമ്മളിപ്പോ ഒരു പാട്ട് പാടിയെന്നുണ്ടെങ്കിൽ അത് ആ കണ്ട ആ ഒരു 19 പേര് നിൽക്കുകയാണ്.
അതെ.
ഇത് മലയാളി ഓഡിയൻസിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ അതൊരു കാലാകാലങ്ങളോളം നിൽക്കുന്ന പോലത്തെ ഒരു ഡോക്യുമെന്റ് ആയിട്ട് മാറുകയാണ്.
അതെ, അതെ, അതെ. ഒരു ഫയലായിട്ട് തന്നെ അതവിടെ കിടക്കുക.
ഒരു ഫയലായിട്ട് അത് അവിടെ ഉണ്ട്.
അതെ.
കലാപരമായ ഇൻട്രസ്റ്റ് അവർക്ക് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദി എന്നുള്ളതാണ്.
അതെ.
അത് ഫുൾ കുടുംബമായിട്ട്.
അതെ.
അതാണ് ഇതിൻ്റെ ഒരു സൂപ്പർ ഫാമിലിയുടെ ഒരു സ്പെഷ്യാലിറ്റി. അത് ആ ഒരു ഫാക്ടർ, ആ ഒരു യുണീക്ക് ഫാക്ടർ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനും ഈ ഷോയിലേക്ക് വന്നത്.
ഓക്കെ. അപ്പൊ വളരെ സന്തോഷം.
Okay, thank you, thank you so much.